സാംബോ സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ എതിരാളികളെ മലർത്തിയടിച്ച് വിജയക്കൊടി പാറിച്ച കട്ടപ്പന സ്വദേശി ഹരീഷ് വിജയന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് എന്ന സ്വപ്നത്തിന് തിരിച്ചടി. ചൈനയിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിവരുന്ന ചിലവുകളാണ് സ്വപ്നത്തിന് വിലങ്ങുതടിയാകുന്നത്.
കഴിഞ്ഞ വർഷത്തെ സാംബോ സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിവിധ രാജ്യങ്ങളിലെ എതിരാളികളെ ഇടിക്കൂട്ടിൽ നിഷ്പ്രഭനാക്കിയ കട്ടപ്പന സ്വദേശി ഹരീഷ് വിജയൻ ഇപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വപ്നതുല്യമായ ഈ മത്സരത്തിലേക്ക് അവസരം ലഭിച്ചെങ്കിലും ആവശ്യമായ പണച്ചിലവാണ് തിരിച്ചടിയാകുന്നത്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ ചൈനയിലെ മക്കാവോയിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒന്നര ലക്ഷം രൂപ വേണം. സാധാരണ കുടുംബാംഗമായ ഹരീഷിന് ഇത്രയും തുക കണ്ടെത്തി മത്സരത്തിൽ പങ്കെടുക്കുക പ്രയാസമാണ്. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാനുള്ള ക്ഷണം ലഭിച്ചത്. വിമാന ടിക്കറ്റും മറ്റ് യാത്രാ ചെലവുകളും ഉൾപ്പെടെ വൻ തുക ചിലവാകും. മുൻ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കാൻ ഇതിനോടകം വലിയ തുക ചെലവാക്കിയിട്ടുമുണ്ട്.
ആ, ഇനി മത്സരിക്കാൻ പോകുന്നത് ആ, ചൈനയെ വെച്ച് മക്കാവോയിൽ ആണ് മത്സരം നടക്കുന്നത്. അത് ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പാണ് ഇനി വരുന്ന മത്സരം. ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് പോയത് ഇന്ത്യയെ വെച്ച് പോയ മത്സരം സൗത്ത് ഏഷ്യൻ ഗെയിംസ് ചാമ്പ്യൻഷിപ്പായിരുന്നു. അത് ബംഗ്ലാദേശ് വെച്ചാണ്. ഇനി പോകുന്നതിന്റെ ഏഷ്യയാണ്. അപ്പം ഞാൻ മത്സരിക്കുന്നത് എന്റെ weight category minus seventy nine K G ആണ് വെയിറ്റ് കാറ്റഗറി. ഈ മ- വരുന്ന ഇരുപത്തേഴ് മുതൽ ഒന്നാം തീയതി വരെ കോമ്പറ്റീഷന്റെ ഡേറ്റ് വന്നിരുന്നത്. അപ്പം ഇരുപത്തി ആറ് ആ ഡേറ്റ് ആകുമ്പോൾ എനിക്ക് കോമ്പറ്റീഷന് പോകേണ്ട പോകണം ഇവിടുന്ന് കയറണം. അപ്പം നിൽക്കുന്ന പ്രശ്നം കോമ്പറ്റീഷന്റെ ചിലവും കാര്യങ്ങളുമാണ്. ആഹ് സാമ്പത്തികം ഫിനാൻഷ്യലായിട്ടുള്ളൊരു ബാക്കപ്പിന്റെ ഒരു പ്രശ്നമാണ് കോമ്പറ്റീഷൻ ഇപ്പം പോകാനായിട്ട്. ബാക്കി കാര്യങ്ങൾ വർക്കൗട്ട് പ്രാക്ടീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇൻകം കാര്യങ്ങളെല്ലാം അറൗണ്ട് ഒരു വൺ പോയിന്റ് ഫൈവ് ഒന്നരയാണ് പറയുന്നത് ഏഹ് ചിലവ് കാര്യങ്ങൾ.
എത്രയാണ്?
അതിൽ നയൻറ്റി ഫൈവ് സംതിങ് തന്നെ അവിടെയുള്ള അക്കോമഡേഷൻ, രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം പോകും. പിന്നെ ബാക്കി ട്രാവലിങ്, അങ്ങനെ ഫുഡ്, അതിലേക്കെല്ലാം ആണ് ചിലവ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനുണ്ട്. ഇപ്പം എല്ലാവർക്കും ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏതൊരു സ്പോർട്സ് പ്ലെയറിന്റെ അവരൊരു ഏഹ് നമ്മളെ രാ- രാജ്യത്തെ റെപ്രസെന്റ് ചെയ്ത് കോമ്പറ്റേറ്റീവ് ചെയ്യണം, അല്ലെ അതിൽ മെഡൽ അടിക്കണം, അങ്ങനെ അതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്റെ ആഗ്രഹം തന്നെയാണ്. അപ്പം കഴിഞ്ഞ ഒരു മത്സരം എനിക്ക് കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്ക് ദൈവാധീനത്തിന് അത് പറ്റി. ഇപ്പോൾ വരുന്ന കോമ്പറ്റീഷൻ അതിലും വലുതാണ്. അപ്പം ഈ കോമ്പറ്റീഷൻ എനിക്കങ്ങനെ പോകാൻ പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ പ്രശ്നമുള്ളൂ. അപ്പം അതിന്റെ ഒരു ടെൻഷൻ കാര്യങ്ങളും എനിക്കുണ്ട് നന്നായിട്ട്. കാര്യം ഇനി അധികം ദിവസങ്ങളില്ല. അപ്പം ഇത്ര ദിവസം പരിമിതമാകുമ്പം ഈ സാമ്പത്തികം ഇതുവരെ കോമ്പറ്റീഷന് റെഡി ആയിട്ടില്ല. അപ്പം ആ, വീട്ടുകാരെ കൊണ്ടൊന്നും അത്ര ഫിനാൻഷ്യലി ബാക്കപ്പിൽ എനിക്ക് എപ്പോഴും നമുക്ക് ചെയ്യാതില്ല, പറ്റില്ല. അത് അമ്മയ്ക്കാണെങ്കിലും കുറേ ഹോസ്പിറ്റൽ കാര്യങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അനിയത്തി അവളുടെ പഠനം കാര്യങ്ങൾ, പിന്നെ അച്ഛന് കുറേ ബാധ്യതകൾ, ലോണൊക്കെ ഉണ്ട്.
അപ്പം ഇതിനിടയ്ക്കാണ് എൻ്റെ ഈ കാര്യങ്ങളെല്ലാം. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഒരു തരത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സന്മനസ്സുള്ളവരോ സന്നദ്ധ സംഘടനകളോ ഒന്ന് മനസ്സുവച്ചാൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മക്കാവോയിലെ റിങ്ങിൽ ഹരീഷ് വിജയനും ഉണ്ടാകും. കഴിഞ്ഞ വർഷം നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മാലിദ്വീപിനെ പരാജയപ്പെടുത്തിയാണ് ഹരീഷ് ചാമ്പ്യനായത്. നാടൊന്നാകെ ഹരീഷിന് സ്വീകരണം നൽകിയിരുന്നു. തുടർന്ന് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ മത്സരിക്കുകയും സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. ഏഴാം ക്ലാസ് മുതൽ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ച ഹരീഷ് പിന്നീട് സ്പോർട്സ് ഹോസ്റ്റലുകളിലെ പഠനകാലത്ത് കരാട്ടെ, ജൂഡോ എന്നിവയിലേക്ക് തിരിയുകയായിരുന്നു. പിന്നീട് സാംബോയിലേക്ക് തിരിഞ്ഞ ഹരീഷ് മികച്ച പ്രകടനത്തിലൂടെ സംസ്ഥാന, ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവായി. തുടർന്നാണ് സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിലൂടെ മലയാളികളുടെയും കട്ടപ്പനക്കാരുടെയും അഭിമാനമായി മാറിയത്. ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചാൽ ഏതൊരു കായിക താരത്തിന്റെയും സ്വപ്നമായ ഒളിമ്പിക്സിലേക്കാണ് പ്രവേശനം ലഭിക്കുക. ആരും കൊതിക്കുന്ന ഈ അഭിമാന നേട്ടത്തിന്റെ തൊട്ടരികിലാണ് പണത്തിന്റെ പ്രതിസന്ധിയിൽ തട്ടി ഈ ഇരുപത്തിയേഴുകാരനായ യുവാവ് പകച്ചു നിൽക്കുന്നത്.
കിട്ടി. യെസ്.